നമസ്കാരം. മഹാകവി കുമാരനാശാന്റെ കരുണ എന്ന കവിത. രക്തമെല്ലാം ഒഴുകിപ്പോയി, ക്ഷയിച്ചു ശക്തി, സിരകൾ റിക്തമായി, പ്രാണപാശമറുമാറായി, അക്കിടപ്പിലും അവളാ യുവമുനിയെ വീക്ഷിപ്പാൻ പൊക്കിടുന്നു തല. രാഗവൈഭവം കണ്ടോ? അഥവാ ഇവൾക്കെഴുമി ഭാവബന്ധ ബലത്താൽ താൻ ശിഥിലമായ തൽപ്രാണൻ തങ്ങി നിൽപ്പതാം. അന്തിമമാ മണമർപ്പിച്ചടിവാൻ മലർക്കാക്കില്ലേ ഗന്ധവാഹനേ. രഹസ്യമാർക്കറിയാവൂ. പുടം വരണ്ടു പറ്റിയ പോള പണിപ്പെട്ടു ചെറ്റു വിടർത്തും കണ്ണിലവന്റെ കാന്തി വീഴവേ അവൾ തൻ പാണ്ഡുമുഖത്തിൽ അന്തി വിണ്ണിലെന്ന പോലെ വിടുന്നു ചാടിയെത്തി രക്തരേഖകൾ. മരവിച്ചു മർമ്മസന്ധി നിര അരക്ഷണമന്തസ്കരണം വേദന വിട്ടു നിൽക്കവേ തൻവിൽ സ്മരിക്കുന്നു പൂർവരാഗം അവനെ നോക്കി കണ്ണാൽ താൻ ചിരിക്കയും കരകയും ചെയ്യുന്നു പാവം. വിരിഞ്ഞന്തർഗദ്ഗതമായി വിടങ്കത്തിലെഴും പ്രാവിൻ വിരുദം പോലെ മൃദുവായി വ്യക്തിഹീനമായി ഉരയ്ക്കുന്നുമുണ്ടവൾ. താണുടൻ കൈകൾ പിന്നിൽ ചേർത്താഞ്ഞരികിൽ കുനിഞ്ഞു നിൽക്കും അവനോടേതോ അനുനാസികാവികലമന്തരുഷ്ടലീനദീനസ്വനം അമ്മൊഴിതരശ്രാവ്യമല്ലഹോ. അനുകമ്പ കലർന്നതിശ്രാവകൻ ശ്രവിപ്പൂ, നമുക്കനുമിക്കാം അവനോതുമുത്തരങ്ങളാൽ. ഇല്ല, ഞാൻ താമസിച്ചു പോയില്ലടോ സരളശീലേ, അല്ലൻ നീ ഇന്നെന്നെ ചൊല്ലിയാർന്നിടായ്ക്കടോ. ശോഭനകാലങ്ങളിൽ നീ ഗമ്യയായില്ലെനിക്കു നിൻ സൗഭഗത്തിൽ സുഹൃത്തല്ല ഞാൻ. അറിയുന്നുണ്ടെങ്കിലും ഞാൻ അകൃത്രിമ പ്രണയത്തിനുറവന്നു നിന്നുൾക്കാമ്പിലൂറി നിന്നതും മുറയോർക്കുമ്പോൾ അതു നിൻ മഹിത ഗുണമെന്നോർത്തു നിറയുന്നുണ്ടെനിക്കുള്ളിൽ നന്ദി താനുമേ. പരമവിപത്തിങ്കലും പരിജനം നിന്നെ വിട്ടു പിരിയാതിങ്ങണഞ്ഞഹോ പരിചരിച്ചു ചൊരിയുമി കണ്ണുനീർ നിൻ സ്ഥിരദാക്ഷിണ്യശീലത്തെയുര ചെയ്യുന്നുണ്ടതും ഞാൻ ഓർക്കുന്നുണ്ടെടോ. നിയതം സ്നേഹയോഗ്യ നീ നിജവൃത്തി വശയായി ദുർനിധിയായി ഘോരകൃത്യം ചെയ്തു പോയല്ലോ. ദയനീയം നീ എന്ന ധനദാഹവും സൗന്ദര്യസ്മയവും ഹാ മുക്തേ നിന്നെ വഞ്ചിച്ചായല്ലോ. ഹാ മുക്തേ നിന്നെ വഞ്ചിച്ചായല്ലോ. നന്ദി, നമസ്കാരം.